രാവിലെ ഏകദേശം ഒൻപത് മണിയോടുകൂടി നെഹ്റു റോഡിലെ നാവതിയിലുള്ള എസ് ബി ഐയുടെ ബ്രാഞ്ച് ഓഫീസിലേക്ക് മാനേജരും രണ്ട് സഹപ്രവർത്തകരും എത്തി. പതിവ് പോലെ സഹപ്രവർത്തകരുമായി മാനേജർ ബാങ്കിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ആ നിമിഷത്തിൽ തന്നെ മാനേജർ ഒന്ന് തുമ്മി. കൂടെയുണ്ടായിരുന്ന രണ്ട് സഹപ്രവർത്തകർക്കും കലശലായ തുമ്മൽ അനുഭവപ്പെട്ടു. മൂന്നുപേരും പതിവില്ലാതെ തുമ്മിയപ്പോൾ തന്നെ അവർക്ക് എന്തോ ഒരു അസ്വാഭാവികത തോന്നി. ആ സംഘം ബാങ്കിനുള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ തീർത്തും അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച അവരെ കാത്ത് ബാങ്കിനുള്ളിലുണ്ടായിരുന്നു. ബാങ്കിനുള്ളിലാകെ മുളകുപൊടി വാരി വിതറിയിരിക്കുന്ന കാഴ്ചയാണ് ആ മൂവർ സംഘം കണ്ടത്. അത് കണ്ട ഉടൻ തന്നെ മാനേജർ ലോക്കർ റൂമിന് സമീപത്തേക്ക് ഓടിയെത്തി. ലോക്കർ റൂമുകളിലെ ലോക്കർ തുറന്നു കിടക്കുന്ന കാഴ്ചയാണ് മാനേജർ കണ്ടത്. അപ്പോഴാണ് കൂട്ടത്തിലുള്ള ഒരാളുടെ കാഴ്ചയിൽ ഒരു കാര്യം പെടുന്നത്. ലോക്കർ റൂമിന് സമീപത്തുള്ള ഒരു ജനാല അറുത്തു മാറ്റപ്പെട്ട നിലയിലായിരുന്നു. അപ്പോഴേക്കും മറ്റുള്ള സ്റ്റാഫുകളും ബാങ്കിനുള്ളിലേക്ക് എത്തുകയും ഉടൻ തന്നെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. എന്നാൽ ബാങ്കിനുള്ളിലാകെ മുളകുപൊടി വാരി വിതറിയിരിക്കുന്നതിനാൽ പോലീസ് ഡോഗിന് മണം പിടിക്കാനും കഴിഞ്ഞില്ല. വളരെ പ്രൊഫഷണലായിട്ടാണ് അത്തരത്തിലൊരു ബാങ്ക് കൊള്ള നടന്നിരിക്കുന്നതെന്ന് അവിടെ പരിശോധന നടത്തിയ ആദ്യഘട്ടത്തിൽ തന്നെ ഫോറൻസിക് സംഘത്തിന് വ്യക്തമായി. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ജനാലകളും ലോക്കറുമൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ്. മാനേജർ വെള്ളിയാഴ്ച വൈകുന്നേരം ബാങ്ക് പൂട്ടിപ്പോയതാണ്. ശനിയാഴ്ച നാലാം ശനിയും ഞായറാഴ്ച അവധിയുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കള്ളന്മാർ അത്ര വലിയൊരു കൊള്ളയവിടെ നടത്തിയിരിക്കുന്നത്. ബാങ്കിനുള്ളിൽ നിന്ന് യാതൊരു തരത്തിലുള്ള വിരലടയാളങ്ങളും എത്ര പരിശോധന നടത്തിയിട്ടും ലഭിച്ചില്ല. വന്നവർ ഗ്ലൗസ് ധരിച്ചിരിക്കാനുള്ള സർവ്വസാധ്യതയുമുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. എല്ലാ ബാങ്കുകളിലും സി സി ടി വി ഉള്ളതുകൊണ്ട് തന്നെ സി സി ടി വി വിഷ്വൽസിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ പോലീസ് സംഘം കമ്പ്യൂട്ടർ റൂമിലേക്ക് എത്തിയപ്പോൾ അവിടെയും അവരെ കാത്തിരുന്നത് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. സി സി ടി വി വിഷ്വലുകൾ ശേഖരിച്ചിരുന്ന ഹാർഡ് ഡിസ്ക് കമ്പ്യൂട്ടറിൽ നിന്നും ഇളക്കിയെടുത്തിരിക്കുകയാണ്. കള്ളന്മാർ ബാങ്കിലേക്ക് കടക്കുന്നതും അവിടെ കൊള്ള നടത്തുന്നതും തിരികെ പോകുന്നതുമായിട്ടുള്ള എല്ലാ ദൃശ്യങ്ങളും അതിൽ പതിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഹാർഡ് ഡിസ്ക് കള്ളന്മാർ ഇളക്കിയെടുത്തുകൊണ്ട് പോയതോടുകൂടി പോലീസിന്റെ ആ പ്രതീക്ഷയും നഷ്ടമായി. പണയ ഉരുപ്പടികൾ സൂക്ഷിച്ചിരുന്ന ലോക്കറുകളാണ് കള്ളന്മാർ കൊള്ളയടിച്ചിരിക്കുന്നത്. കളവുപോയ വസ്തുക്കളുടെ വിശദമായ ഒരു ലിസ്റ്റ് തന്നെ ബാങ്കിലുള്ള ഉദ്യോഗസ്ഥർ തയ്യാറാക്കി. അഞ്ഞൂറ്റി ഒൻപത് പേരുടെ പണയ വസ്തുക്കളാണ് ആ ലോക്കറുകളിൽ ഉണ്ടായിരുന്നത്. പണയ വസ്തുക്കളുടെ ഭാരം പതിനേഴ് കിലോയിൽ കൂടുതലാണ്. ഏകദേശം പതിമൂന്ന് കോടി രൂപയുടെ സ്വർണമാണ് കള്ളന്മാർ അവിടെ നിന്നും കൊള്ള നടത്തി കൊണ്ടുപോയിരിക്കുന്നത്. പോലീസ് സംഘം നടത്തിയ വിശദമായ പരിശോധനയിൽ ബാങ്കിലേക്ക് വരുന്ന വഴിയിലും മാനേജറിന്റെ ക്യാബിനിലും സ്റ്റോർ റൂമിലുമെല്ലാം മുളകുപൊടി വിതറിയിരിക്കുന്നതായി കണ്ടെത്തി. ബാങ്ക് മാനേജറുടെ ക്യാബിനിലും നടുക്കുന്ന ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ബാങ്കിൽ എന്തെങ്കിലും മോഷണമോ മറ്റോ നടന്നാൽ തൊട്ടടുത്തുള്ള സ്റ്റേഷനുകളിൽ അറിയിക്കുന്നതിനായുള്ള ഒരു അലാറം ക്യാബിനുള്ളിലുണ്ടായിരുന്നു. ആ അലാറവും കട്ട് ചെയ്തെടുത്ത നിലയിലായിരുന്നു. എസ് പി ഉമാപ്രശാന്തിന്റെ നേതൃത്വത്തിലായിരുന്നു തുടർന്നങ്ങോട്ടുള്ള അന്വേഷണം. സമീപത്തുണ്ടായിരുന്ന പന്ത്രണ്ടോളം സ്റ്റേഷനുകളിലെ സബ് ഇൻസ്പെക്ടർമാരെ അന്വേഷണ ചുമതലയും ഏൽപ്പിച്ചു. പന്ത്രണ്ടംഗ സംഘത്തെ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അന്വേഷണത്തിന്റെ വിവിധ ചുമതലകളാണ് ഏൽപ്പിച്ചത്. സംഭവം നടന്ന ദിവസങ്ങളോടടുപ്പിച്ച് സമീപ പ്രദേശങ്ങളിലൂടെ കടന്നുപോയ ആളുകളുടെയൊക്കെ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താനായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്. സമീപത്തുണ്ടായിരുന്ന മൊബൈൽ ടവറുകളുടെ കീഴിലൂടെ കടന്നുപോയിട്ടുള്ള എല്ലാ മൊബൈൽ ഫോണുകളുടെയും ഡീറ്റെയിൽസ് എടുക്കാൻ ഒരു സംഘത്തിന് നിർദ്ദേശം നൽകി. ഇതോടൊപ്പം തന്നെ ഏകദേശം അൻപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ സി സി ടി വികൾ കേന്ദ്രീകരിച്ചും ഒരു അന്വേഷണം നടത്താൻ ഉത്തരവിട്ടു. ടോൾ കൊടുത്ത് കടന്നു പോകുന്ന വഴികൾ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അത്തരത്തിൽ പുതിയതായി കടന്നു വന്നിട്ടുള്ള വാഹനങ്ങളുടെയൊക്കെ വിശദമായ ഒരു ലിസ്റ്റ് തന്നെ എടുക്കാൻ ഒരു സംഘത്തെ നിയോഗിച്ചു.
സമാന രീതിയിലുള്ള മോഷണം മറ്റെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനും പോലീസ് സംഘം തീരുമാനിച്ചു. ബാങ്കിലുള്ള ആളുകളെ വിശദമായി ചോദ്യം ചെയ്തെങ്കിലും പ്രത്യേകിച്ചൊന്നും തന്നെ പോലീസ് സംഘത്തിന് ലഭിച്ചില്ല. ബാങ്കിനുള്ളിലും പുറത്തും വിശദമായ ഒരു പരിശോധന നടത്തിയ എസ് പിക്ക് ചില കാര്യങ്ങളൊക്കെ ബോധ്യമായി. തീർത്തും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സ്ഥലത്താണ് എസ് ബി ഐയുടെ ആ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. ലോക്കറുകൾക്ക് ഒറ്റ പൂട്ട് മാത്രമേ ഉള്ളൂ. അലാറം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അലർട്ട് മാനേജറുടെ ഫോണിലേക്ക് എത്തേണ്ടതാണ്. എന്നാൽ മാനേജറുടെ ഫോണുമായി അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല. അത് മാത്രവുമല്ല, ആ ബ്രാഞ്ചിന് സെക്യൂരിറ്റിയുമില്ല. ബാങ്കിനുള്ളിൽ ഉണ്ടായിരുന്ന മറ്റുള്ള ലോക്കറുകളും തുറക്കാൻ മോഷണം നടത്തിയ സംഘം ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അവർ കൈവശം കൊണ്ടുവന്നിരുന്ന ഗ്യാസ് കട്ടറിലെ ഗ്യാസ് തീർന്നതുകൊണ്ട് അതവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. ഗ്യാസ് കട്ടർ വിശദമായ ഒരു പരിശോധന നടത്തിയെങ്കിലും അതിലുണ്ടായിരുന്ന സീരിയൽ നമ്പറുകൾ ഉൾപ്പെടെ മായ്ച്ചു കളഞ്ഞ നിലയിലായിരുന്നു. പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കുന്നതിനിടയിലായിരുന്നു ഏതാനും നാളുകൾക്ക് മുൻപ് സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന എസ് ബി ഐയുടെ മറ്റൊരു ബ്രാഞ്ചിൽ സമാന രീതിയിലുള്ള ഒരു മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. അന്ന് മോഷണം നടത്തിയ സംഘത്തെക്കുറിച്ചും പോലീസ് സംഘത്തിന് വിശദമായ ചില വിവരങ്ങൾ ലഭിച്ചു. അന്നത്തെ മോഷണം നടത്തിയിരിക്കുന്നത് ഉത്തർപ്രദേശിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്നുള്ള ചില കള്ളന്മാരായിരുന്നു. നെഹ്റു റോഡിൽ നടന്നിരിക്കുന്ന മോഷണവുമായി ചെറിയ സാമ്യം അതിനുമുണ്ടായിരുന്നു. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും അവിടെയും കട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ മുളക് പൊടി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമായിരുന്നു അന്നത്തെ മോഷണത്തിൽ നിന്നും ഇപ്പോഴത്തെ മോഷണത്തിനുള്ള ഒരേ ഒരു വ്യത്യാസം. മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രത്യേകിച്ചൊന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള ഒരു സി സി ടി വി ദൃശ്യങ്ങളും അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ നടത്തിയ പരിശോധനയിൽ നിന്നും പോലീസിന് ലഭിച്ചില്ല. ടോൾ ഗേറ്റുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും നിരാശയായിരുന്നു ഫലം. ടോൾ ഗേറ്റ് കടക്കാതെ ഉത്തർപ്രദേശിൽ നിന്നുള്ള തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മറ്റുള്ള സ്ഥലത്തേക്ക് കടക്കാനുള്ള ഒരേ ഒരു മാർഗം ട്രെയിൻ മാർഗം മാത്രമാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് കർണാടക സ്റ്റേഷനുകളിൽ ദിവസവും വന്നു പോകുന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് സി സി ടി വി ഫൂട്ടേജുകൾ പരിശോധിക്കാൻ തുടങ്ങിയാൽ അത് വലിയൊരു ടാസ്ക് ആണെങ്കിൽ പോലും അത്തരത്തിൽ വലിയൊരു റിസ്ക് ഏറ്റെടുക്കാനും പോലീസ് സംഘം തയ്യാറായി. അന്വേഷണത്തിന്റെ ഭാഗമായി എസ് പിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഇന്ത്യ മുഴുവൻ അന്വേഷണം നടത്തിയെന്ന് തന്നെ പറയാം. അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു സംഘം ആളുകൾ കേരളത്തിലേക്കും കർണാടകത്തിലെ വിവിധ ഭാഗങ്ങളിലേക്കും തമിഴ്നാട്ടിലേക്കും രാജസ്ഥാനിലേക്കും ഗുജറാത്തിലേക്കും വരെ പോയി. സംശയം തോന്നിയ പല ആളുകളെ ചോദ്യം ചെയ്തെങ്കിൽ പോലും ഒരു വിവരവും ലഭിച്ചില്ല. പല സ്ഥലങ്ങളിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ദാവങ്കരി പോലീസ് സ്ഥിരമായി ബാങ്ക് മോഷണം നടത്തുന്ന അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തു. അവരെ ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് മാധ്യമങ്ങളോട് അവർക്ക് ഈ മോഷണവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് പോലീസ് സംഘത്തിന് പറയേണ്ടി വന്നത്. ഇന്ത്യ ഒട്ടാകെ അന്വേഷണം നടത്തിയിട്ടും ഒരു തുമ്പും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇൻസ്പെക്ടർമാരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു സംശയം തോന്നി. മറ്റുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ലോക്കൽ ആളുകളെ അന്വേഷണത്തിൽ നിന്നും വിട്ടുപോയോ എന്നുള്ളതായിരുന്നു ആ സംശയം. സെക്യൂരിറ്റി തീർത്തും ദുർബലമായ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് മറ്റ് കെട്ടിടങ്ങളൊന്നുമില്ലാത്ത ഒരു ഏരിയയിൽ നിൽക്കുന്ന ഈ ബാങ്കിൽ മോഷണം നടത്തണമെങ്കിൽ ബാങ്കിനെ നന്നായി അറിയുന്ന ചില വ്യക്തികളാകണ്ടേ മോഷണം നടത്താൻ എന്നുള്ളതായിരുന്നു ഇൻസ്പെക്ടറുടെ സംശയം. സാധാരണയായി എല്ലാ ബാങ്കിന്റെയും ചുവരുകൾ തീർത്തും ശക്തമായിരിക്കും. ഒരു കാരണവശാലും ലോക്കർ റൂമിന്റെ ഭാഗങ്ങളിൽ ജനാലകൾ ഉണ്ടാകാൻ സാധ്യതയും കുറവാണ്.
അങ്ങനെയൊരു സാധ്യതയുണ്ടെങ്കിൽ അത് ഈ ബാങ്കിൽ മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ബാങ്കിനെക്കുറിച്ച് നന്നായി അറിയാവുന്ന വ്യക്തികളായിരിക്കാം മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് ഉറപ്പിച്ചു. ബാങ്കിൽ സ്ഥിരമായി ഇടപാട് നടത്തുന്നവർക്കോ ആ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കോ ആണ് ബാങ്കിനെക്കുറിച്ച് നന്നായി അറിയാവുന്നത്. അത് മാത്രവുമല്ല, മോഷണം നടന്ന ദിവസങ്ങളിലെ മൊബൈൽ ഡാറ്റ റെക്കോർഡുകൾ മാത്രമായിരുന്നു പോലീസ് സംഘം ശേഖരിച്ചത്. സംഭവം നടക്കുന്നതിന് ഒരു മാസം മുൻപ് വരെയുള്ള കോൾ ഡാറ്റ റെക്കോർഡുകൾ ശേഖരിക്കാൻ പോലീസ് സംഘത്തിന് എസ് പി നിർദ്ദേശം നൽകി. ബാങ്കിരിക്കുന്ന സ്ഥലത്തിന് ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിലെ ആളുകളുടെ കോൾ ഡാറ്റ വിവരങ്ങൾ പരിശോധിക്കുന്നതിനിടയിലാണ് പോലീസിന്റെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ പെട്ടത്. ആ പ്രദേശത്തുള്ള ചില മൊബൈൽ ഫോണുകൾ ബാങ്കിൽ മോഷണം നടക്കുന്നതിന് ഏകദേശം എഴുപത്തിയഞ്ച് മണിക്കൂറുകൾക്ക് മുൻപ് സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. ഒന്നോ രണ്ടോ മൊബൈൽ ഫോണാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതെങ്കിൽ പോലീസ് അതത്ര കാര്യമാക്കുകയില്ലായിരുന്നു. ഇവിടെ ആറേഴ് മൊബൈൽ ഫോണുകൾ ഒരേ സമയം സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. പിന്നീട് ആ ഫോണുകൾ ബാങ്കിൽ മോഷണം നടന്നതിന് ശേഷം ഏകദേശം എഴുപത്തിനാല് മണിക്കൂറുകൾ പിന്നിട്ട സമയത്ത് ഒരേ സമയത്ത് ഓൺ ആയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന മൊബൈൽ ഫോണുകളുടെ ഉടമകളെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ എസ് പി ഉത്തരവിട്ട അതേ സമയത്തായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്ത് നിന്നും മറ്റൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. സ്വിച്ച് ഓഫ് ആയതിൽ ഒരു ഫോൺ പിന്നീട് ഓൺ ആയിരിക്കുന്നത് മധുരയിൽ വെച്ചാണ്. മധുരയിൽ സ്വിച്ച് ഓൺ ആയ മൊബൈൽ ഫോണിനെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തിയപ്പോൾ അത് മധുര സ്വദേശിയായ വിജയകുമാർ എന്ന വ്യക്തിയുടേതാണെന്ന് തെളിഞ്ഞു. നിലവിൽ അയാൾ മോഷണം നടന്ന ബാങ്കിന് സമീപം കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് മോഷണത്തിന് മുൻപും അതിനുശേഷവുമുള്ള വിജയകുമാറിന്റെ നാമതിയിലെ ജീവിതത്തെക്കുറിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തിയെങ്കിലും സംശയിക്കത്തക്കതായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ മധുരയിൽ ആ ഫോൺ സ്വിച്ച് ഓഫ് ആയതിൽ പോലീസിനേറെ കൗതുകമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ സ്വദേശമായ മധുരയിലെ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് വിജയകുമാറിനെ കുറിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. വിജയകുമാറിന്റെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ചില പ്രവൃത്തികളൊക്കെ അങ്ങനെയാണ് മധുര പോലീസ് ദാവങ്കര പോലീസിന് റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ട് കിട്ടിയ ഉടൻ തന്നെ ദാവങ്കര എസ് പി വിജയകുമാറിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ബാങ്ക് മോഷണം നടന്ന ദിവസം എന്തുകൊണ്ടാണ് വിജയകുമാറിന്റെ ഫോൺ എഴുപത്തിരണ്ട് മണിക്കൂറോളം സ്വിച്ച് ഓഫായി ഇരുന്നതെന്നായിരുന്നു പോലീസിന്റെ ചോദ്യം. എന്നാൽ തന്റെ ഫോണിന് ചില കംപ്ലൈന്റ് ഉണ്ടായിരുന്നെന്നും അത് നന്നാക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു എന്നും വിജയകുമാർ മറുപടിയും പറഞ്ഞു. ഈ സമയത്തായിരുന്നു എസ് പി നിർണായകമായൊരു ചോദ്യം വിജയകുമാറിനോട് ചോദിക്കുന്നത്. മൊബൈൽ ഷോപ്പിൽ നിന്ന് ഫോൺ നന്നാക്കി കിട്ടിയ ശേഷം വിജയകുമാർ മധുരയിൽ വെച്ചാണോ മൊബൈൽ ഫോൺ ഓണാക്കിയതെന്നായിരുന്നു എസ് പി ചോദിച്ചത്. താൻ മധുരയിലേക്ക് പോയ കാര്യം പോലീസ് എങ്ങനെയാണ് അറിഞ്ഞതെന്നുള്ളതായിരുന്നു അയാളുടെ സംശയം. ബാങ്ക് മോഷണം നടന്ന പ്രദേശത്തുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ തന്നെയാണ് താൻ മൊബൈൽ ഫോൺ നന്നാക്കാൻ കൊടുത്തതെന്നും അവിടെ നിന്ന് നന്നാക്കി കിട്ടിയ ശേഷം അവിടെ വെച്ച് തന്നെ താൻ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കിയെന്നും വിജയകുമാർ പറഞ്ഞ സമയത്ത് എസ് പി ഒരു നിർണായക കാര്യം പറഞ്ഞു. പോലീസിന് കിട്ടിയ വിവരമനുസരിച്ച് വിജയകുമാർ മൊബൈൽ ഫോൺ മധുരയിൽ വെച്ചാണ് സ്വിച്ച് ഓൺ ആക്കിയതെന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായി എന്ന് പോലീസ് പറഞ്ഞതോടുകൂടി വിജയകുമാർ ആകെ വിളറി വെളുത്തു. ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുന്ന വിജയകുമാറിന്റെ മുഖത്ത് നോക്കി ആ സ്വർണമൊക്കെ താൻ എങ്ങനെയാണ് വിറ്റതെന്നുകൂടി എസ് പി ചോദിച്ചപ്പോൾ അയാൾക്ക് പിന്നീട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അത് മാത്രവുമല്ല, ഉമാപ്രശാന്ത് എന്ന എസ് പി മറ്റു ചില കാര്യങ്ങൾ കൂടി വിജയകുമാറിനോട് പറഞ്ഞു.
ബാങ്ക് മോഷണം നടത്തി ലഭിച്ച സ്വർണവുമായി വിജയകുമാർ മധുരയിലേക്ക് പോയതും ആ സ്വർണം വിറ്റ് പണമാക്കുകയും വീടിനും സ്ഥലത്തിനും അഡ്വാൻസ് കൊടുക്കുകയും ചെയ്ത വിവരം തങ്ങൾ അറിഞ്ഞു എന്നുകൂടി കൂട്ടിച്ചേർത്തപ്പോൾ അയാൾ ആകെ വിളറി വെളുത്തു. താൻ എല്ലാം പറയാമെന്ന് അയാൾ എസ് പിയോട് പറഞ്ഞ സമയത്തായിരുന്നു വിജയകുമാറിന്റെ കൂട്ടാളികളെ കൂടി അപ്പുറത്തെ മുറിയിൽ നിന്നും വിളിച്ചു വരുത്താമെന്ന് എസ് പി അയാളോട് പറയുന്നത്. വിജയകുമാർ ശരിക്കും അമ്പരന്നു എന്ന് തന്നെ പറയാം. തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നും വിജയകുമാറിന്റെ അനിയൻ അജയകുമാറിനെയും അയാളുടെ അളിയനെയും മറ്റു സുഹൃത്തുക്കളെയും ഒക്കെയായിരുന്നു പോലീസ് വിളിച്ചു വരുത്തിയത്. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വിജയകുമാർ പോലീസിനോട് പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു മധുരയിൽ നിന്നും നിലവിൽ ബാങ്ക് മോഷണം നടന്നിരിക്കുന്ന നാമതി മേഖലയിലേക്ക് വിജയകുമാർ താമസത്തിനെത്തിയത്. ചെറിയൊരു ബേക്കറി നടത്തിയിരുന്ന അയാൾക്ക് തന്റെ ബേക്കറി ഒന്ന് വികസിപ്പിക്കണമെന്ന് തോന്നി. അതിനായി പതിനഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കുന്നതിനായി മോഷണം നടന്ന എസ് ബി ഐ ബാങ്കിനെ അയാൾ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിജയകുമാറിന്റെ ക്രെഡിറ്റ് സ്കോർ മോശമായതുകൊണ്ട് തന്നെ ലോണിനുള്ള അപേക്ഷ എസ് ബി ഐ ബാങ്ക് തള്ളിക്കളഞ്ഞു. ഏതാനും നാളുകൾക്ക് ശേഷം വിജയകുമാർ തന്റെ അനുജൻ അജയകുമാറിന്റെ പേരിൽ അതേ ബാങ്കിൽ ഒരു ലോണിന് അപേക്ഷ കൊടുത്തു. നേരത്തെ സംഭവിച്ചതുപോലെ തന്നെ ബാങ്ക് ആ അപേക്ഷയും നിരസിച്ചു. ഈ സമയത്തായിരുന്നു വിജയകുമാറിന്റെ പിതാവിന് ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നതും കുടുംബമാകെ കടക്കണിയിലാകുന്നതും. കുടുംബത്തെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കാനും ബിസിനസ് ഒന്ന് വിപുലീകരിക്കാനും വേണ്ടിയായിരുന്നു അയാൾ വീണ്ടും വീണ്ടും ബാങ്കിനെ സമീപിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ സഹികെട്ട വിജയകുമാർ ബാങ്കിനുള്ളിൽ നിന്നും പണമെടുക്കാൻ തന്നെ തീരുമാനിച്ചു. പോലീസ് പിടിക്കാത്ത രീതിയിൽ ബാങ്കിൽ നിന്നും എങ്ങനെ പണമെടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് അയാൾ യൂട്യൂബിൽ വിശദമായൊരു പഠനം തന്നെ നടത്തി. നിരവധി വീഡിയോകളാണ് അതിനുവേണ്ടി അയാൾ കണ്ടു തീർത്തത്. ബാങ്ക് മോഷണവുമായി ബന്ധപ്പെട്ടുള്ള സിനിമകളും നിരവധിയാണ് അയാൾ കണ്ടു തീർത്തത്. അതിൽ നിന്നും അയാൾക്കൊരു കാര്യം വ്യക്തമായി. ബാങ്ക് മോഷണം പോലെ റിസ്ക് ഉള്ള ഒരു പരിപാടി നടത്തിയെടുക്കണമെങ്കിൽ ഒരു ടീം തന്നെ ആവശ്യമാണ്. അതിനാണ് അയാൾ സ്വന്തം അനുജനെയും അളിയനെയും രണ്ട് സുഹൃത്തുക്കളെയും ഒപ്പം കൂട്ടിയത്. പ്ലാൻ നടപ്പിലാക്കിയെടുക്കുന്നതിനായി വിജയകുമാറിനും അജയകുമാറിനും പുറമെ അവരുടെ സഹോദരി ഭർത്താവിനെയും മറ്റു മൂന്ന് സുഹൃത്തുക്കളായ ചന്ദ്രുവിനെയും മഞ്ജുനാഥിനെയും അഭിഷേകിനെയും കൂടി അവർ കൂടെ കൂട്ടി. കൂടുതൽ തവണ ബാങ്കിൽ പോയുള്ള പരിചയം വിജയകുമാറിനായതുകൊണ്ട് തന്നെ നേരത്തെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിലും പങ്കെടുത്തിട്ടില്ലാത്ത മറ്റുള്ള ആളുകൾക്ക് അയാൾ വിശദമായി തന്നെ ക്ലാസ് എടുത്തു കൊടുത്തു. ബാങ്കിനെ കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വിജയകുമാർ വിശദീകരിച്ച സമയത്ത് ബാങ്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി കൂട്ടത്തിൽ ചന്ദ്രു എന്ന വ്യക്തി ബാങ്കിൽ പോകുന്നത് സ്ഥിരമാക്കി. ബാങ്കിലുള്ള ജോലിക്കാരുടെയൊക്കെ പ്രവൃത്തി സമയവും അവരുടെ പ്രവർത്തന രീതികളും ബാങ്കിന്റെ ഡോറിന്റെയും ജനലിന്റെയും ഒക്കെ പ്രത്യേകതകളും ആളുകൾ വന്നു പോകുന്ന സമയവുമൊക്കെ അയാൾ വിശദമായി തന്നെ പഠിക്കുകയും ചെയ്തു. മോഷണം നടന്നു കഴിഞ്ഞതിന് ശേഷം ഉണ്ടായേക്കാവുന്ന ബാങ്കുകാരുടെയും പോലീസുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ ഇടപെടലുകളെക്കുറിച്ചും പോലീസ് അന്വേഷണവും ഫോറൻസിക് സംഘത്തിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയൊക്കെ പരിശോധനകൾ എങ്ങനെയായിരിക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഓരോ വൈകുന്നേരങ്ങളിലും ആ ടീം ചർച്ച ചെയ്തു വന്നത്. ബാങ്ക് മോഷണ സമയത്തും അതിനുശേഷവും ഓരോ വ്യക്തികളും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചെയ്യേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അവർ വ്യക്തമായി തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കി. അതിനായി നാലാം ശനിയും ഞായറും ഒരുമിച്ച് വരുന്ന ഒരു ദിവസം അവർ കണ്ടെത്തി. ആളുകളുടെ ശ്രദ്ധ അധികം പിടിച്ചു പറ്റാത്ത സ്ഥലത്താണ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രവുമല്ല, ബാങ്കിന് സെക്യൂരിറ്റിയുമില്ല. മാനേജറിന്റെ ക്യാബിനിൽ അലാറമുണ്ട്. വാതിൽ തകർത്താൽ മാത്രമേ അലാറം ശബ്ദിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വാതിൽ തകർക്കാതെ എങ്ങനെ അകത്ത് കടക്കാമെന്നുള്ള അവരുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായി ബാങ്കിന് പിൻഭാഗത്തുള്ള ജനൽ അറുത്തുമാറ്റാൻ തന്നെ അവർ തീരുമാനിച്ചു. അതിനായി ഗ്യാസ് കട്ടറുകളും ഹൈഡ്രോളിക് കട്ടറുകളും ഒക്കെ ഉപയോഗിക്കാൻ ആ സംഘം തീരുമാനിച്ചു. മോഷണം നടത്തുന്നതിന് ആവശ്യമായ സാധനങ്ങളൊക്കെ അവർ വാങ്ങിക്കൂട്ടുകയും അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുകയും ചെയ്തു.
സാധാരണ ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടക്കുമ്പോൾ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാകും പ്രതികളെ പിടികൂടുക. അതുകൊണ്ട് തന്നെ മോഷണം നടക്കുന്ന ദിവസം മാത്രം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാതെ മോഷണം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് തന്നെ എല്ലാവരും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാനും മോഷണം നടന്ന രണ്ട് ദിവസത്തിന് ശേഷം മൊബൈൽ പിന്നീട് ഓൺ ആക്കാനും തീരുമാനിച്ചു. സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഏകദേശം നാല് കിലോമീറ്ററോളം വയലിലൂടെ നടന്നാണ് ആ സംഘം ബാങ്കിന് സമീപം എത്തിയത്. നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് ബാങ്കിന്റെ പിൻഭാഗത്തുണ്ടായിരുന്ന ജനാല ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അറുത്തുമാറ്റിയ ശേഷം അജയകുമാറും വിജയകുമാറും ബാങ്കിനുള്ളിലേക്ക് കടന്നു. ആദ്യം തന്നെ മാനേജറുടെ ക്യാബിനുള്ളിലേക്ക് കടന്ന വിജയകുമാർ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അലാറം അറുത്തുമാറ്റുകയും സി സി ടി വിയുമായി കണക്ഷൻ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടറിലെ ഹാർഡ് ഡിസ്ക് ഊരിയെടുക്കുകയും ചെയ്തു. ഈ സമയത്ത് പ്രദേശത്തുള്ള ആളുകൾ ആരെങ്കിലും തങ്ങളെ കാണുന്നുണ്ടോ എന്നറിയുന്നതിനായി മറ്റുള്ള നാലുപേരും ബാങ്കിന് പുറത്ത് കാവൽ നിൽക്കുകയായിരുന്നു. പിന്നീട് ലോക്കർ റൂം തുറന്ന് ലോക്കർ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത ശേഷം അലമാരിക്കുള്ളിലുണ്ടായിരുന്ന പണയ ഉരുപ്പടികൾ ഓരോന്നായി അവർ കൊണ്ടുവന്ന ചാക്കിനുള്ളിലേക്ക് മാറ്റുകയും ചെയ്തു. രണ്ടുപേരും ഗ്ലൗസ് ധരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള വിരലടയാളങ്ങളും ബാങ്കിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. പോലീസ് നായ മണം പിടിച്ച് അവരെ പിടികൂടാതിരിക്കുന്നതിനായി കൃത്യം നടത്തിയതിനു ശേഷം പ്രദേശമാകെ മുളകുപൊടി വാരി വിതറുകയും ചെയ്തു. അവരുടെ പ്ലാൻ ഭംഗിയായി നടപ്പിലാക്കിയ ശേഷം സ്വർണമടങ്ങിയ ചാക്കുമായി ആ സംഘം ബാങ്കിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങുകയും വയലിലൂടെ തിരികെ നാല് കിലോമീറ്ററോളം സഞ്ചരിച്ച് നാല് കിലോമീറ്റർ അപ്പുറത്ത് അവർ തയ്യാറാക്കിയിട്ടിരിക്കുന്ന വാഹനത്തിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. സുഹൃത്തുക്കളെയൊക്കെ അവരവരുടെ വീടുകളിൽ ഇറക്കിയ ശേഷം വിജയകുമാർ തന്റെ വീട്ടിലേക്ക് പോയി. സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ചാക്കുകെട്ട് ഒരു ദിവസം മുഴുവൻ അവർ ആ വാഹനത്തിൽ തന്നെ സൂക്ഷിച്ചു. തിങ്കളാഴ്ച രാവിലെ മാനേജരെത്തി മോഷണമറിയുന്ന സമയത്തൊക്കെ വിജയകുമാറിന്റെ വീട്ടിലെ വാഹനത്തിൽ സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ചാക്ക് വളരെ സുരക്ഷിതമായി തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ മറ്റാർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഒരു സാധാരണ സഞ്ചിയിലേക്ക് ആ സ്വർണ്ണാഭരണങ്ങൾ മാറ്റുകയും ബസ്സിൽ കയറി തന്റെ നാടായ മധുരയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ എത്തി ഒരു ലോക്കർ സംഘടിപ്പിച്ച ശേഷം സ്വർണ്ണാഭരണങ്ങൾ ലോക്കറിനുള്ളിലേക്ക് മാറ്റി രാത്രിയായ സമയത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ലോക്കറുമായി വിജയകുമാർ സമീപത്തുണ്ടായിരുന്ന ഒരു കിണറ്റിലേക്കിറങ്ങി കിണറ്റിനുള്ളിലെ ഒരു ഭാഗത്ത് ആ ലോക്കർ ഒളിപ്പിക്കുകയും ചെയ്തു. ശേഷം അതിവേഗം പുറത്തിറങ്ങി മധുരയിൽ നിന്നും തിരികെ ദാവൻഗരയിലേക്ക് എത്തുകയും ചെയ്തു. ഈ സമയത്ത് പോലീസ് സംഘം ഉത്തരേന്ത്യയിൽ നിന്നുള്ള സംഘമാണ് മോഷണത്തിന് പിന്നിലെന്ന് കരുതി ഇന്ത്യയാകെ അലഞ്ഞു തിരിയുകയായിരുന്നു. പോലീസ് അന്വേഷണം തങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് മനസ്സിലാക്കിയ വിജയകുമാർ വീണ്ടും തിരികെ മധുരയിലെത്തി കിണറ്റിൽ ഒളിപ്പിച്ച ആ ആഭരണപ്പെട്ടിയിൽ നിന്നും ഏതാനും ചില ആഭരണങ്ങൾ പുറത്തെടുത്ത് അവയിൽ ചിലതൊക്കെ മധുരയിൽ കൊണ്ടുപോയി വിൽക്കുകയും ചില ആഭരണങ്ങളൊക്കെ തന്റെ ബന്ധുക്കൾക്ക് നൽകി അവ പണയം വെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ കുറച്ച് പണം സംഘടിപ്പിച്ച വിജയകുമാർ മധുരയിൽ നിന്നും തിരികെ മോഷണം നടന്ന നാമതിയിലേക്ക് എത്തുകയും തന്റെ സംഘത്തിലുണ്ടായിരുന്ന ആളുകൾക്ക് പണയം വെച്ച് കിട്ടിയതിൽ നിന്നും ഓരോ ലക്ഷം രൂപ വീതം നൽകുകയും ചെയ്തു. രണ്ടു മൂന്ന് വർഷം തങ്ങളൊന്നും അനങ്ങാതെ ഇരുന്നു കഴിഞ്ഞാൽ പോലീസ് അന്വേഷണം അങ്ങ് അവസാനിക്കുമെന്നും ആ സമയത്ത് തങ്ങൾക്ക് ബാക്കിയുള്ള സ്വർണം എല്ലാവർക്കും കൂടി വീതിച്ചെടുക്കാമെന്ന് വിജയകുമാർ മറ്റുള്ള ആളുകളോട് പറയുകയും ചെയ്തു. മറ്റുള്ളവർക്കൊക്കെ ഓരോ ലക്ഷം രൂപ വീതം നൽകിയപ്പോൾ അവരോട് വിജയകുമാർ താനും ഒരു ലക്ഷം രൂപ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ പോലും അവരറിയാതെ തന്നെ വിജയകുമാർ കുറച്ചധികം പണമെടുത്ത് മധുരയിൽ വീടും സ്ഥലവുമൊക്കെ വാങ്ങിയിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ വിജയകുമാറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ മധുര പോലീസിന് സംശയം തോന്നാൻ കാരണമായത്.
ഒരു കാരണവശാലും തങ്ങളിലേക്ക് അന്വേഷണം എത്താതിരിക്കുന്നതിനായി മോഷണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും അവർ നശിപ്പിച്ചു കളഞ്ഞിരുന്നു. ആറുപേരെയും വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം വിജയകുമാറുമായി മധുരയിലെത്തിയ പോലീസ് സംഘം അയാളുടെ വീടിന് സമീപത്തുള്ള കിണറ്റിൽ നിന്നും ബാക്കിയുള്ള സ്വർണം വിജയകുമാറിനെ കൊണ്ട് തന്നെ എടുപ്പിക്കുകയും ചെയ്തു. കിണറ്റിൽ നിന്നും പതിനഞ്ച് കിലോയോളം സ്വർണം പോലീസിന് തിരിച്ചു കിട്ടി. ബാക്കിയുള്ള സ്വർണം പണയം വെച്ച സ്ഥലത്തു നിന്നും കണ്ടെത്താൻ പോലീസിന് കഴിയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉമാപ്രശാന്ത് എന്ന എസ് പിയെ പല ഘട്ടങ്ങളിലും സഹായിച്ചത് മലയാളിയായ സാം വർഗീസ് എന്ന ഉദ്യോഗസ്ഥനാണ്. അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിലും എസ് പി ഉമാപ്രശാന്ത് സാം വർഗീസ് എന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് മാധ്യമങ്ങളോട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം വളരെ വിജയകരമായി പൂർത്തിയാക്കിയ പോലീസ് സംഘം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. അതിവേഗം തന്നെ പ്രതികളിലേക്കെത്തിയ പോലീസ് സംഘത്തിന് കോടതിയുടെ പ്രത്യേക പ്രശംസയും ലഭിച്ചു.